സ്ഥാനാർത്ഥി മാറ്റത്തെക്കുറിച്ച് TN പ്രതാപനെ വിളിച്ചറിയിച്ചത് താനാണെന്നും പ്രതാപന്റെ മറുപടി അത്ഭുതപ്പെടുത്തിയെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാഴ്ത്തൽ. ഒരു അമർഷവുമില്ലാതെ പ്രതാപൻ പാർട്ടി തീരുമാനത്തിനൊപ്പം നിന്നു. മുരളീധരന് വേണ്ടി പ്രചരണത്തിനിറങ്ങാൻ താൻ ആദ്യമുണ്ടാകുമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ വളരെ സന്തോഷവും അത്ഭുതവും തോന്നിയെന്നും സതീശൻ വെളിപ്പെടുത്തി. പ്രതാപന്റെ രക്തത്തിൽ പോലും ഒഴുകുന്നത് കോൺഗ്രസ് രക്തമാണെന്നാണ് VD Satheesan പറഞ്ഞത്.
എനിക്ക് അഭിമാനമുണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരനെ കുറിച്ചും പ്രിയങ്കരനായ ശ്രീ TN പ്രതാപനെ കുറിച്ചും. ഞാൻ ഡൽഹിയിൽ നിന്ന് പ്രതാപനോടൊന്ന് ഫോണിൽ സംസാരിക്കുന്നു. പ്രതാപ ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. ഒരു സെക്കൻഡ് താമസിക്കാതെ എന്നോട് പറഞ്ഞു, പാർട്ടിക്ക് ഗുണകരമായ ഏത് തീരുമാനം എടുത്തോളൂ, അതിന്റെ കൂടെ ഞാനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പ്രതാപനെ മാറ്റിയാൽ ഒരു കുഴപ്പമില്ല, പാർട്ടിക്ക് വേണ്ടി എന്ത് തീരുമാനം എടുത്തോളാം. ഞാൻ മൂന്നാമതൊരു ചോദ്യം എന്റെ, ചിലപ്പോൾ പ്രതാപൻ മാത്രമായിരിക്കും സിറ്റിംഗ് MP-മാരിൽ മാറി നിൽക്കേണ്ടി വരുന്നത്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഞാനായിരിക്കും മുൻപന്തിയിൽ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. പ്രതാപൻ ആ വാക്ക് 100% പാലിച്ചു. അയാളുടെ ശരീരത്തിൽ ഓടുന്നത് കോൺഗ്രസിന്റെ രക്തമാണ് എന്ന് അയാൾ തെളിയിച്ചു.